വാഹന ഇൻഷുറൻസ് രംഗത്ത് ഒരുപാട് ചതിക്കുഴികളുണ്ട്. അപ്പോൾ ആ ചതിക്കുഴികളെ എല്ലാം പറ്റി നമ്മുടെ SG ചാനലിൽ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവും. എടുത്തു പറയേണ്ട മൂന്നാല് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വണ്ടി, അതായത് ഇപ്പം അച്ഛന്റെ പേരിലുള്ള വണ്ടി മകൻ ഓടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇൻഷുറൻസ് പരിരക്ഷ ഒരു അപകടം വന്നാൽ ലഭിക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഒരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ സെൻറ്ററുകളിലും വന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പക്ഷെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഇൻഷുറൻസ് ടേംസിൽ, അതായത് ഈ പെർമിസീവ് ഡ്രൈവർ എന്നുള്ള ഒരു തത്വമുണ്ട്. അതായത് ഒന്നുകൂടെ ഞാൻ പറയാം, പെർമിസീവ് ഡ്രൈവർ അതായത് നമ്മുടെ കുടുംബത്തിലുള്ള വണ്ടി, അതായത് ഇപ്പോൾ നമ്മുടെ അച്ഛന്റെ പേരിലുള്ള വണ്ടി മകൻ ഓടിക്കുമ്പോൾ ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ടേംസ് പ്രകാരം ഈ പെർമിസീവ് ഡ്രൈവറാണ് ഈ വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഇൻഷുറൻസ് കിട്ടും. പക്ഷേ ഇൻഷുറൻസ് കിട്ടുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, ആ വ്യക്തിക്കല്ല കിട്ടുന്നത്, വണ്ടിക്കാണ് ഇൻഷുറൻസ് കിട്ടുന്നത്. അപ്പോൾ ആ ഓടിക്കുന്ന ആൾക്ക് സാധുവായ ലൈസൻസ് വേണം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങൾ പാലിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ട്, കോംപ്രിഹെൻസീവ് ഇൻഷുറൻസും ഉണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർഡ് പാർട്ടിക്കാണ് അതിന്റെ ഇൻഷുറൻസ് വഴിയുള്ള ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ വണ്ടിക്ക് നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റുകളൊന്നും കിട്ടുകയില്ല. അതോടൊപ്പം തന്നെ അതിനകത്തൊരു 15 ലക്ഷം രൂപയുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജ്, അത് നമ്മൾ ഇപ്പോൾ കിടങ്ങന്നൂർ CSC വഴി നമ്മൾ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നമ്മളത് കസ്റ്റമറോട് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് എടുത്തു കൊടുക്കും. IRDA rule പ്രകാരം നിർബന്ധമായിട്ട് അത് എടുക്കണമെന്നാണ്. പക്ഷേ ഓൺലൈനിലും മറ്റും നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അവരത് ഒഴിവാക്കിയിട്ട് പ്രീമിയം കുറച്ച് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ്. കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനം പൂർണ്ണമായിട്ട് കവർ ചെയ്യുന്ന ഇൻഷുറൻസ്. ആ വണ്ടി നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് വണ്ടിയുടെ അപകടം പറ്റുന്ന ആൾക്കും അതോടൊപ്പം തന്നെ വണ്ടിക്കും ഇൻഷുറൻസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് കൊണ്ടുള്ള ഒരു പ്രത്യേകത. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിൽ ഇപ്പോൾ കുടുംബാംഗങ്ങളുടെ ആരെങ്കിലും ഒരാൾ കുടുംബത്തിൽ ഇപ്പോൾ ഒരാളുടെ പേരിലുള്ള വണ്ടി എടുത്ത് ഓടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതിനകത്ത് ഒരു ടേം ഇൻഷുറൻസ് എടുക്കുമ്പോൾ അൺക്ലെയിംഡ് പാസഞ്ചർ എന്നുള്ള ഒരു ഓപ്ഷനും കൂടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഒട്ടുമിക്കവാറും കേന്ദ്രങ്ങളിൽ അത് ചെയ്ത് കൊടുക്കില്ല. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു കുരുക്കുകൾ വരുമ്പോഴാണ് ആൾ അതിൻ്റെ പുറകെ നെട്ടോട്ടം ഓടുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇൻഷുറൻസ് എടുക്കുവാൻ. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു വണ്ടി അപകടത്തിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ ഓടിച്ച ആളുടെ ഡ്രൈവിംഗ് ലൈസൻസ് വേണം ഒന്ന്, രണ്ട് FIR copy അല്ലെന്നുണ്ടെങ്കിൽ GD entry. മൂന്നാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻഷുറൻസിൻ്റെ വാലിഡായിട്ടുള്ള കോപ്പി. പിന്നെ അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഫസ്റ്റ് സ്റ്റേജിൽ ഇൻഷുറൻസ് ക്ലെയിമിനായിട്ട് ഇത് പോകുന്നത്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ മദ്യപിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലൈസൻസ് ഇല്ലാതെയോ മറ്റോ ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ അതുപോലെ സ്വകാര്യ വാഹനങ്ങൾ നമ്മൾ ടാക്സിയായിട്ട് ഉപയോഗിക്കുകയാണെന്ന് തെളിഞ്ഞാലും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ കൊണ്ടുപോയി ക്ലെയിം കൊടുത്താലും ആ ക്ലെയിം ലഭിക്കുകയില്ല. അപ്പോൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾ ചതിക്കുഴിയിൽ പെടാതിരിക്കുവാനായി നമ്മുടെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ട് ഓതറൈസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന IRDA licence ഉള്ള കോമൺ സർവീസ് സെൻറ്ററിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇൻഷുറൻസ് എടുക്കാം. അപ്പോൾ നമ്മൾ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുണ്ട്. നമുക്ക് ഏത് തരത്തിലുള്ള ഇൻഷുറൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്തു തരാൻ സാധിക്കും. ഇപ്പോൾ കുറഞ്ഞ ഇൻഷുറൻസ് വേണമെങ്കിൽ ഞങ്ങളതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ കുറഞ്ഞ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അത് കസ്റ്റമറുടെ ഇഷ്ടമാണ്. പക്ഷേ നിർബന്ധമായി നമ്മൾ പറയുന്നത് ഈ PA കവറും ഇതുപോലെ അൺക്ലെയിംഡ് പാസഞ്ചേഴ്സ് എന്നുള്ള ഓപ്ഷനും എല്ലാം ടിക്കാക്കി ഓക്കെ ആക്കിയിട്ട് വേണം നിങ്ങൾ പുതിയ ഇൻഷുറൻസ് എടുക്കുവാൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.